അല്ലേ? ഈ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ കൂടെ മലിക്, ഹഖ്, മുബീൻ മൂന്ന് ഇസ്മ കൂട്ടുക. അഥവാ
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ.
ചൊല്ലിയാട്ടെ.
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ഉമ്മമാരെ, ആരെങ്കിലും ഒരു ദിവസം 100 പ്രാവശ്യം ചൊല്ലിയാൽ, 100 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന് ചൊല്ലിയാൽ കാന അമാനം മിനൽ ഫഖർ, ദാരിദ്ര്യം അനുഭവപ്പെടൂല. വഹുവ അമാനും മിനൽ ഫഖർ, ദാരിദ്ര്യമില്ലാതിരിക്കാൻ ഏറ്റവും നല്ലതാണ്. അതുപോലെ ഇസ്തിജ്ലാബുൽ ലിൽ ഗിനാ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നിഅമത്തുകൾ കിട്ടാനുള്ള മാർഗമാണ്. വഉൻസും ഫീ വഹ്ശത്തിൽ ഖബർ, ഖബറിന്റെ ഏകാന്തതയിൽ വലിയ മുതൽക്കൂട്ടാണ്, ഖബറിന്റെ ഏകാന്തതയിൽ തുണക്കുള്ളതാണ്. വസ്തിഖറാഉൽ ലിബാബിൽ ജന്നാ, സ്വർഗത്തിന്റെ കവാടം തുറക്കപ്പെടാനുള്ള അമലാ.
ഏതാ ദിക്ർ? മറന്നോ? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ഈ ദിക്ർ ഖബറിൽ കടക്കുമ്പോൾ സന്തോഷമാണ്, ദാരിദ്ര്യം പരിഹരിക്കാനുള്ളതാണ്. അങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ദാരിദ്ര്യ നിർമ്മാർജനത്തിനുമുള്ള നല്ല ഒരു
സംവിധാനമാണെന്ന് ഖാല റസൂലുള്ളാഹി.